മനുഷ്യ വന്യജീവി സംഘർഷം തുടർക്കഥയാകുമ്പോൾ പ്രതിരോധത്തിനായി പല വഴികൾ തേടുകയാണ് സംസ്ഥാന സർക്കാർ. കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി ഇന്ന് മനുഷ്യ വന്യജീവി സംഘർഷം മാറിയിരിക്കുന്നു. വയനാട്ടിലും ഇടുക്കിയിലും ജീവനും ജീവിതവും കയ്യിൽ പിടിച്ച് മലയോര ജനത നെഞ്ചിടിപ്പോടെയാണ് കഴിയുന്നത്. കാടിറങ്ങി വരുന്ന കാട്ടുകൊമ്പന്റെ കാലടികളിൽ പെട്ടുപോകാതിരിക്കാൻ പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ കാവലിരിക്കേണ്ട അവസ്ഥയിലാണവർ. എന്നാൽ മൂന്നാർ മേഖലയിൽ തലവേദനയാകുന്ന കാട്ടാന പടയപ്പയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ വനംവകുപ്പ് നടത്തുന്നതിനിടെ സോഷ്യൽ മീഡിയയിൽ ചിലർ സേവ് പടയപ്പ ക്യാമ്പയിനും സജീവമാക്കുന്നുണ്ട്. പടയപ്പയെ തൊട്ടുകളിക്കരുത്, പടയപ്പയ്ക്കെതിരെയുള്ള അക്രമം അവസാനിപ്പിക്കുക, ഇനി ഒരു മിണ്ടാപ്രാണിയെയും അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് നാടുകടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നിങ്ങനെ നീളുന്നു ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യങ്ങൾ. നേരത്തെ കാട്ടാന അരിക്കൊമ്പനു വേണ്ടിയും സമാന ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ സംഘടിപ്പിച്ചിരുന്നു. മൂന്നാറിലെ ജനവാസ മേഖലയിലിറങ്ങുന്ന പടയപ്പ വ്യാപക നാശമാണ് വിതയ്ക്കുന്നത്. ഏറ്റവും ഒടുവിൽ മാട്ടുപ്പെട്ടി ഇക്കോ പോയിന്റ് പരിസരത്തിറങ്ങിയ പടയപ്പ വഴിയോരക്കട തകർത്താണ് അക്രമം കാട്ടിയത്. കഴിഞ്ഞയാഴ്ച ടൂറിസ്റ്റുകൾക്ക് നേരെയും കാട്ടാന അക്രമം നടത്തിയിരുന്നു. പടയപ്പയുടെ അക്രമം വ്യാപകമായതോടെ ആനയെ കാട്ടിലേക്ക് തുരത്താനുള്ള നടപടി സ്വീകരിക്കണമെന്ന നാട്ടുകാർ ആവശ്യം ശക്തമാക്കിയതോടെയാണ് വനംവകുപ്പിന്റെ ഇടപെടലും ഉണ്ടായത്. ഡ്രോൺ ഉപയോഗിച്ച് പടയപ്പയെ കണ്ടെത്തിയ ശേഷം വിദഗ്ധ പരിശീലനം ലഭിച്ച ആർ ആർ ടി സംഘത്തെ ഉപയോഗിച്ച് തീറ്റയും വെള്ളവുമുള്ള ഉൾവനത്തിലേക്ക് തുരത്താനാണ് വനംവകുപ്പിന്റെ ശ്രമം. ഇത് സംബന്ധിച്ച നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഉൾക്കാട് അധികമില്ലാത്ത സ്ഥലത്താണ് പടയപ്പയുള്ളത്. ഡ്രോൺ ഉപയോഗിച്ച് ആനയെ നിരീക്ഷിച്ച് ഉൾക്കാടിന് സമീപത്തേക്കെത്തുമ്പോൾ ആനയെ തുരത്താനാണ് വനംവകുപ്പിന്റെ പദ്ധതി. തൽക്കാലം ആനയെ മയക്കുവെടിവെച്ച് പിടികൂടണ്ട എന്നാണ് വനംവകുപ്പിന്റെ തീരുമാനം. അതേസമയം മറ്റു മാർഗങ്ങളില്ല എങ്കിൽ പടയപ്പയ്ക്കെതിരെ അരിക്കൊമ്പന്റെ കാര്യത്തിലുണ്ടായ അതേ നടപടി ഉണ്ടാകുമെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനും സൂചിപ്പിച്ചിട്ടുണ്ട്. വേണ്ടി വന്നാൽ പടയപ്പയെയും മയക്കുവെടിവെച്ച് തളയ്ക്കുമെന്ന വനംവകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന പുറത്തു വന്നതോടെയാണ് ചിലർ രംഗത്തെത്തിയത്. മദപ്പാടുള്ളതിനാലാണ് സ്വഭാവത്തിലെ മാറ്റം. വേനൽ മഴ ലഭിച്ചാൽ ഉടൻ ആന കാട് കയറുമെന്നും ഇവർ പറയുന്നു. ഇനിയുള്ള ഒന്നര മാസം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പടയപ്പയെ പ്രത്യേകം നിരീക്ഷിച്ചാൽ മതിയെന്നും പടയപ്പയെ നാടുകടത്താൻ ശ്രമമുണ്ടായാൽ കോടതിയെ സമീപിക്കുമെന്നും ഇവർ പറയുന്നുണ്ട്. വേനൽക്കാലത്ത് കാടിനുള്ളിലെ ഉറവകൾ വറ്റുന്നതും തീറ്റ കിട്ടാത്തതുമാണ് മൃഗങ്ങളെ നാട്ടിലേക്കിറങ്ങാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് സർക്കാർ വാദം. കാട് വെട്ടി കൃഷിഭൂമികളാക്കുന്ന പ്രവണത വർദ്ധിച്ചതോടെ ഭക്ഷണവും വെള്ളവും തേടി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ വന്യമൃഗങ്ങളെ പ്രേരിപ്പിക്കുന്നു. തോട്ടങ്ങളിലേക്കും കൃഷിഭൂമികളിലേക്കും ഇറങ്ങുന്ന കാട്ടാനകൾക്ക് മതിയായ ഭക്ഷണവും വെള്ളവും ഇവിടങ്ങളിൽ നിന്ന് ലഭിക്കുമെന്ന് മനസ്സിലാക്കുന്നു. അതോടെ വേനലിൽ വനത്തിന്റെ ഒരു ഭാഗത്ത് തീറ്റ കരിയുമ്പോൾ മറ്റു ഭാഗങ്ങളിലേക്ക് ഭക്ഷണം തേടി പോകുന്നതിന് പകരം അനായാസം ഭക്ഷണവും വെള്ളവും ലഭിക്കുന്ന ജനവാസ മേഖലകളിലേക്കുള്ള വഴികൾ മൃഗങ്ങൾ തെരഞ്ഞെടുക്കുന്നു.